Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. സൺഡേ ആണ് നമ്മൾ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ല കിഡിലൻ ദുപ്പട്ട കളക്ഷൻസ് ആയിട്ടാ വന്നിരിക്കുന്നത്. നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ? ആ ഒരു സമയത്ത് ഏറ്റവും ട്രെൻഡിങ് ആയിരുന്നു പാകിസ്ഥാനി ദുപ്പട്ട. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്ലാറ്റിനം ഷിഫോൺ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടകളാണ്. ഇപ്പത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ട. ടാസൽസ് ഒക്കെ കെട്ടി വരുന്ന ദുപ്പട്ടയാണ്. ഇത് നമുക്ക് ഇങ്ങനെ വീതി നോക്കണ്ട, നമുക്ക് എത്ര മാത്രം വേണമെങ്കിലും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വലിച്ച് സ്റ്റിക്ക് ചെയ്ത് നീട്ടി വെക്കാൻ പറ്റും. നല്ല മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇപ്പത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആട്ടോ ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ട വരുന്നത്. നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പിന്റെ കൂടെങ്കിലും വിയർ ചെയ്യാൻ പറ്റും. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡ് ആട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ? സെയിം റേറ്റ് ആണ്, ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഏതാണോ ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ്. നമുക്കിപ്പോ ഈദൊക്കെ വരുമല്ലേ, ഈദും അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. റിയൽ മിറേഴ്സ് ആട്ടോ ഇതിലിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല കിടിലനായിട്ടുള്ള റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫോർത്ത് ഷെയ്ഡ് കാണാം. കണ്ടോ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു റോസ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് as soon as please WhatsApp. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് navy blue and light blue combination ആണ്. ഇങ്ങനെ വരും കേട്ടോ. എല്ലാം തന്നെ സ്കാൽപ്പ് ഫിനിഷ് ആണ് വരുന്നത്. നല്ല കിഡിലനായിട്ടുള്ള ദുപ്പട്ട കളക്ഷൻ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല മഴവില്ല് വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഇല്ലേ? അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. നോക്കി എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അഗെയിൻ ബ്ലൂ ആൻഡ് ഈ ഒരു വൈറ്റ് പോലത്തെ ഒരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. മുമ്പത്തെ പോലൊക്കെ തന്നെ വരും, നമ്മൾ മുമ്പേ കണ്ടില്ല അതുപോലൊക്കെ തന്നെ വരും. ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. ടാസൽസ് ഒക്കെ കെട്ടി എല്ലാത്തിനും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം തന്നെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് പത്ത് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇപ്പൊ ഇതിൽ ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? ആ റേഞ്ചിൽ നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അടിപൊളിയായിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഒതുങ്ങി കിടക്കൂട്ടോ. നമുക്കിപ്പോ ഇങ്ങനെ ഇടുവാണെങ്കിൽ നമുക്ക് ടു സൈഡ് വേണമെങ്കിൽ ടു സൈഡ് ഇടാം, വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് ഇടാം. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ. എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് നമുക്ക് ചർച്ചിലോ എവിടെ പോകുമ്പോഴും നമുക്ക് നല്ല കിഡിലനായിട്ട്, അപ്പൊ നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴാണെങ്കിലും നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്തോണ്ട് പോകാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ ടോപ്പിന്റെ കൂട്ടത്തിൽ നമുക്ക് കിടിലനായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.